ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചോറിലേക്ക് ചെറിയൊരു മസാലക്കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പൊട്ടാറ്റോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് പൊട്ടാറ്റോ വെച്ചിട്ട് നല്ലൊരു അടിപൊളി മസാല. അപ്പോൾ മീനും ചിക്കനൊന്നും കിട്ടിയില്ല എന്നല്ല, വാങ്ങിയിട്ടില്ല. അപ്പം ഇതൊക്കെ ഇട്ടൊക്കെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മസാലക്കറി ഉണ്ടാക്കണമല്ലോ, ഇതൊക്കെ തന്നെ ഇപ്പോൾ. അപ്പോൾ ഹോട്ടലൊക്കെ നിർത്തിയതിന് ശേഷം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കറി കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ സവാളയും കൂടിയും കട്ട് ചെയ്യാണ്. അപ്പോൾ സവാളയും ഒരു തക്കാളിയും വേണം ഇതിലേക്ക്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് വാട്ടിയിട്ടൊക്കെ വേണം ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ചോറ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ ഇറച്ചിയൊന്നുമില്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. നല്ല ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പൊട്ടാറ്റോ കഴിക്കണത് നല്ലതാണ്, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ സവോളൊക്കെ കട്ട് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളപ്പത്തിൻ്റെ ചട്ടിയിൽ അപ്പം നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ആദ്യം സവോള ചട്ടിയിൽ ഇട്ടു, ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും വേണമെന്നില്ല കേട്ടോ. അല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാതെയാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി ഇഷ്ടമുള്ളവർക്ക് ഒരു തക്കാളി ചേർക്കാം, ഞാൻ തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളതിലേക്ക് കുരുമുളകും പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്തിരി മുളകും പൊടി, രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മസാലയും കൂടി ചേർത്ത് ഇങ്ങനെ മൂടി വെച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അതിൽ നിന്ന് തന്നെ ഒരു വെള്ളം ഇറങ്ങി വരും. അപ്പോൾ മെല്ലെ ചെറിയ തീയിലിട്ട് ആവിക്കിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഗരം മസാല ചേർക്കണ്ടേ, ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത്.
അപ്പോൾ നമ്മൾ മീനിനേക്കാളും നല്ല ഇറച്ചിനേക്കാളൊക്കെ നല്ല മുന്തി നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാത്തവർക്ക്, അല്ലാത്തവർക്ക് ഇപ്പോൾ ഇതൊന്നും പറ്റില്ല. പിന്നെ നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവർക്കൊക്കെ. അപ്പോൾ മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസ് വെച്ചേക്കണമെന്ന് വെച്ചാൽ ഇത്തിരി ടൊമാറ്റോ സോസ് ചേർക്കണം. അപ്പോൾ ചോറ് ഇതാട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ള ചോറ് ഇത് മതി. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഞാൻ അതും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുക്കുവെള്ളമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയായി ഇത് ചോറൊക്കെ വിളമ്പി. അപ്പോൾ ഇതുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറുണ്ണാം കേട്ടോ, ഇത് ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ പൊട്ടാറ്റോ കിട്ടിയാൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ എല്ലാവരും, അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.